ആ ചേച്ചി വന്നായിരുന്നോ? സുമേഷിന്റെ അമ്മ വരുമെന്നേ പ്രിയ എന്നോട് പറഞ്ഞായിരുന്നു. ഇന്നലെ എത്തിയല്ലേ? ഞാനേ അപ്പുറത്തെ വീട്ടിലുള്ളതാ, പേര് ഗീത.
ആ, ഞാനും വിചാരിച്ചത് ആരാ ഈ ഇടിച്ചു കയറി വരുന്നേന്ന് ഇങ്ങോട്ട്. ഏ അല്ല, ഒന്ന് വിളിക്കാൻ പറയൊക്കെ ചെയ്യാതെ വാതിലും തുറന്നിങ്ങ് പോരുന്നേ ആരാന്നോർത്തു.
ആ, അത് ഞാനാ എപ്പോഴും വരുന്നതേ, പ്രിയന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ അങ്ങനെ കേറി വന്നു പോയതാ. ഏതായാലും ചേച്ചി വന്നത് നന്നായി. ഇപ്പം മൂന്ന് മാസം വരെ നല്ല റെസ്റ്റ് വേണമെന്നാ പറഞ്ഞതേ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടായാലും ഒരു നാല് നാലര വർഷം കൂടിയിട്ടല്ലേ അവള് ഗർഭിണിയാകുന്നത്. അപ്പൊ നന്നായിട്ട് നോക്കുകയും വേണമെന്ന് പറഞ്ഞായിരുന്നു. ഏതായാലും ചേച്ചി വന്നോണ്ട് അത്രയും സമാധാനം.
അതിന് ഞാൻ നോക്കിയിട്ട് അവക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ഛർദി ആകട്ടെ ഒരു ക്ഷീണമാകട്ടെ ഒരു കുഴപ്പമില്ല. നല്ല ആരോഗ്യമുണ്ട്, നല്ല തടിയുമുണ്ട്, പണിയെടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഇത്രമാത്രം പേടിക്കാൻ എന്താ ഇരിക്കുന്നത്? ഏ എനിക്ക് എന്റെ മരുമോളുണ്ട് അവിടെ, എന്റെ ഇളയ മരുമോള്. അവള് കൊച്ചിനിപ്പോ രണ്ടര വയസ്സുമായി. അവള് ഗർഭിണി ആയപ്പോ തൊട്ട് വീട്ടിലിരിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അവള് അവളുടെ കാര്യം നോക്കി ജോലിക്ക് പോയി, വീട്ടിൽ വന്ന് വൈകുന്നേരം പിന്നെ ഉഷാറായിട്ട് നടന്നു.
അത് പിന്നെ ചേച്ചി, പ്രിയക്ക് തൈറോയിഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാ ഡോക്ടർ പറഞ്ഞതേ.
ഉം അപ്പൊ രോഗവും പിടിച്ചതാ. ഏ ഓ എന്റെ ദൈവമേ, ഈ രോഗം പിടിച്ചതിനല്ലാതെ ഇവന് വേറെ ആ- ആരെയും കിട്ടിയില്ലെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഓ എന്റെ ദൈവമേ, കണ്ടാൽ ഒരു കുഴപ്പവും ഇല്ല. ഇതൊക്കെയല്ലേ അസുഖം. ഓ തൈറോയ്ഡ് ഉള്ളതൊക്കെ പെറുവോ ആർക്കറിയാം.
എന്റെ പൊന്നു ചേച്ചി, രോഗമൊക്കെ ആർക്കും എപ്പോ വേണമെങ്കിലും വരാലോ. രോഗമൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഒരാളെ ഇങ്ങനെയൊക്കെ പറയാവോ?
ആ രോഗമൊക്കെ ആർക്കും എപ്പോ വേണേലും വരാന്ന് നിങ്ങൾ ഒരു മോനെ വെച്ച് സംസാരിക്കുമൊന്നും വേണ്ട. ഞങ്ങൾക്ക് രോഗം വന്നാലേ ഞങ്ങൾക്ക് ചികിത്സിക്കാനുള്ള നല്ല പണവും ഉണ്ട്, ഏ പിടിപാടും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഇതിപ്പോ ഒരു ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്ന് അവൻ കല്യാണം കഴിച്ചു. അതൊരു ക്രിസ്ത്യാനി പെണ്ണിനെ. കുടുംബക്കാരെ മൊത്തവും വെറുപ്പിച്ചിട്ടാണ് അവൻ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചത്. വിദ്യാഭ്യാസം ഉണ്ടോന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസവും ഇല്ല, ജോലിയും ഇല്ല, പണവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. എന്നാ പിന്നെ രോഗമെങ്കിലും ഇല്ലാതിരുന്നെങ്കിലോ? ഇത് രോഗവും പിടിച്ചത് വിധി, അല്ലാണ്ടെന്ന് പറയാൻ വേണ്ടിട്ടാ. ഹും, എന്റെ ഇളയ മരുമോളെ ബാങ്കിലാ ജോലി, അറിയാവോ?
നല്ല തങ്കപ്പെട്ട സ്വഭാവം ചേച്ചി പ്രിയയുടേത്. അത്ര എല്ലാവരോടും എന്ത് നന്നായിട്ട് പെരുമാറുന്നതെന്നറിയാമോ? ഒരു നേരം അടങ്ങിയിരിക്കൂല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ എടുത്തോണ്ട് നടക്കും. അത്രയും സ്നേഹം അവൾക്ക് എല്ലാവരോടും. അത്രയും നല്ലൊരു പെങ്കൊച്ചിനെ ഇന്നത്തെ കാലത്തൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മോന്റെ ഭാഗ്യമായിട്ടേ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഓ പിന്നെ പിന്നെ സ്വഭാവം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറും കറിയും ആവുമല്ലോ. ഏ ഇച്ചിരി സ്വത്തോ സമ്പത്തോ ഉള്ള വീട്ടിലെ പെണ്ണിനെയോ അല്ലെങ്കിൽ ഒരു ജോലിയും കൂലിയുള്ള പെണ്ണിനെയൊക്കെ കെട്ടുമായിരുന്നെങ്കിൽ അവൻ ഇച്ചിരിയും കൂടെ നല്ല വീടൊക്കെ എടുത്ത് താമസിക്കാൻ മേലായിരുന്നോ? ഇനിയിപ്പോ പോട്ടെ, ഏത് ജാതിയാണേലും പോട്ടെ, പണമുള്ള പെണ്ണായിരുന്നെങ്കിലേ അതിനനുസരിച്ചൊരു വീടൊക്കെ എടുത്ത് അവന് താമസിക്കായിരുന്നു. ഇപ്പൊ അവന്റെ അച്ഛൻ ഇറക്കി വിട്ടാലും അവനെ നല്ല രാജാവിനെ പോലെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീടും പരിസരമൊക്കെ നിങ്ങളൊന്ന് വന്ന് കാണും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾക്ക് കുറെ ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഉണ്ടല്ലോ. കുറച്ച് ഇവർക്ക് കൊടുക്കുവാണെങ്കിൽ അവരത് വിറ്റിട്ട് വീട് വെക്കുവോ, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് തന്നെ ഒരു വീട് വെച്ച് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും അടുത്തുണ്ട്, ഇവർ സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആകെ രണ്ട് ആമക്കളല്ലേ ഉള്ളൂ. രണ്ടുപേരും നിങ്ങളുടെ കൺവട്ടത്ത് തന്നെ സന്തോഷമായിട്ട് ജീവിക്കുന്നതിൽ പരം ഒരു സമാധാനം നിങ്ങൾക്ക് വേറെ ഉണ്ടോ? നിങ്ങളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് മക്കളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെ സന്തോഷമായിട്ട് ജീവിക്കൂലേ? അവനിപ്പോ അവൻ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കെട്ടി, മനസ്സ് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടുന്നതല്ലേ ചേച്ചി നല്ലത്?
ഉം അവൻ ഒരു തരി മണ്ണോ സ്വത്തോ കൊടുക്കുകയില്ലെന്നാണ് അവന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങക്ക് രണ്ട് ആമക്കളാണുള്ളത്. ഏ അതിനകത്തെ ഇവനെ അവന്റെ അച്ഛൻ തള്ളിക്കളഞ്ഞു. ഇനി ഉള്ളതെല്ലാം ഞങ്ങളുടെ ഇളയ മകനുള്ളതാ. പിന്നെ മൂത്ത മകനല്ലേ ആദ്യമായിട്ട് എന്നെ അമ്മേന്ന് വിളിച്ചവനല്ലേ എന്ന് വിചാരിച്ചിട്ടാ അവൻ വിളിച്ചപ്പോ ഞാൻ ഇങ്ങോട്ട് പോന്നത്. വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അവന്റെ അച്ഛനോട് ഞാൻ എന്റെ ആങ്ങളയുടെ വീട്ടിൽ പോവാന്നും പറഞ്ഞിട്ടാ വന്നത് ഒരാഴ്ചത്തേക്ക്. എത്ര ദിവസം നിക്കണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നന്നായി.
ഗർഭിണിയാന്നും പറഞ്ഞോണ്ടേ ഇങ്ങനെ ഒരേ കിടപ്പും ഒരേ ഇരിപ്പും ഇരുന്നാലൊന്നും പ്രസവിക്കത്തൊന്നുമില്ല. ഈ ഗ- കുഞ്ഞ് കൊച്ചെന്ന് പറയുന്ന സാധനം ഗർഭപാത്രത്തിനകത്ത് സേഫായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. അതിന് എഴുന്നേറ്റ് നടന്നെന്നും പറഞ്ഞോണ്ട് അതിനൊന്നും സമ്മതി സംഭവിക്കാൻ പോകുന്നില്ല. ഇതിപ്പം ആ, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നോർമൽ ഡെലിവറി ഒന്നും ഉണ്ടായില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതിനുള്ള കാശ് എന്റെ മകൻ തന്നെ മുടക്കണ്ടേ? അല്ലാണ്ട് നിന്റെ വീട്ടിലൊരു കോപ്പുമില്ലല്ലോ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
അമ്മ, ഞാൻ അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ടാ ഇങ്ങോട്ട് പോകുന്നത്. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ പിന്നെ ഇച്ചിരി ചോറും കറിയും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലെ പണിയെല്ലാം ആയല്ലോ.
അമ്മ, ആദ്യത്തെ കുട്ടി അബോർഷനായി പോയി. ഇതും കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ നോക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. തൈറോയിഡും കൂടി ഉള്ളതുകൊണ്ട്.
നിനക്കേ ഈ തീരെ വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാ എന്റെ മകന്റെ തലയിലോട്ട് വന്ന് കേറിയത്? ഏ പാവം പിടിച്ച എന്റെ മോനെ നീ കൈയും കണ്ണും കാണിച്ച് ചതിച്ചല്ലോ. എത്ര നല്ല ആലോചനകൾ വന്നതാ ആ ചെറുക്കന്. നല്ല വിദ്യാഭ്യാസവും ജോലിയുള്ള പെമ്പിള്ളാരുടേതും നല്ല തറവാട് കുടുംബസ്വത്തും ഒക്കെ ഉള്ള എത്ര എത്ര പെമ്പിള്ളാരുടെ ആലോചനകൾ വന്നതാ. എന്നിട്ട് അവൻ ഇഷ്ടപ്പെട്ടതോ ദാരിദ്ര്യം പിടിച്ച നിന്നെ. എന്ത് കണ്ടിട്ടാണാവോ എന്റെ മോനെ നിന്നെ ഇഷ്ടപ്പെട്ട നീ? എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്ശോ, എന്റെ ദൈവമേ.
അമ്മ, എനിക്ക് തൈറോയിഡ് ഉണ്ടെന്ന് കല്യാണത്തിന് മുമ്പ് എനിക്ക് അറിയത്തില്ലായിരുന്നു അമ്മ. സത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇപ്പൊ നാലര വർഷമായില്ലേ.
ഓ, അത് ഞാനങ്ങ് വിശ്വസിക്കണം. അല്ലാണ്ട് നീ നിന്റെ വീട്ടുകാരും കൂടി എന്റെ മകനെ പറ്റിച്ചതല്ല. തൈറോയ്ഡ് ഉണ്ടെന്ന് അവരറിഞ്ഞില്ല പോലും. അല്ല, എന്നിട്ട് നിന്റെ അമ്മയും വീട്ടുകാരും ഒന്നും വരാറോ അന്വേഷിക്കാറൊന്നുമില്ലേ? എന്റെ മകൻ എന്തിനാ എന്നെ വിളിച്ചത്? അതിന് നിന്റെ വീട്ടിൽ നിന്ന് ആരും വരുവൊന്നുമില്ലേ? കല്യാണം നടത്താനും ഒരുമിപ്പിക്കാനും ഒക്കെ അവർക്കായിരുന്നല്ലോ ഭയങ്കര ധൃതി. ഓ, അതെങ്ങനെയാ മകള് പുളുങ്കുമേ കയറിയല്ലേ പിടിച്ചത്. പിന്നെ അവര് കല്യാണം നടത്താതിരിക്കുവല്ലേ? എന്നിട്ട് അവരെന്താ വരാത്തതാവോ?
എൻ്റെ അച്ഛൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്നതാ. എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റൂല. ഒരാളെപ്പോഴും അടുത്ത് വേണം. പിന്നെ പോരാത്തതിന് എൻ്റെ ചേച്ചിയും കൂടി പ്രസവിച്ച് കിടക്കുക വീട്ടിൽ. അതുകൊണ്ട് അമ്മയ്ക്ക് വന്ന് നിൽക്കാനൊന്നും പറ്റൂല.
ഉഫ്, എന്റെ ദൈവമേ, കേട്ടിട്ട് എന്റെ തല പെരുത്തിട്ടും വയ്യ. ദാരിദ്ര്യം എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബാധ്യത പിടിച്ച കുടുംബത്തിൽ നിന്നാണല്ലോ എന്റെ മോൻ കല്യാണം കഴിച്ചതെന്ന് ഓർത്തിട്ടാ എനിക്ക്.
ഉഫ്, എന്റെ ദൈവമേ, നീ ഈ കൊച്ചിനെ പ്രസവിച്ചില്ലെങ്കിലേ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്റെ ദൈവമേ, ആ വയറ്റിൽ കിടക്കുന്ന സാമാനം അങ്ങ് പോയാ മതിയായിരുന്നു. അങ്ങനെ വല്ലതും ഇനി നേരത്തെ പോലെ അബോർഷനായി പോയിട്ടുണ്ടെങ്കിലേ നീ അന്നേരം കൂടും കൊടുക്കരുത്, നിന്റെ വീട്ടിലോട്ട് പോക്കോണം. ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് വിട്ടു തന്നോണം. അവനെ ഞങ്ങൾ വേറെ കല്യാണം നോക്കിക്കോളാം. ചീ, നിർത്തി പെണ്ണുമ്പിള്ളേ, നിങ്ങൾ എന്തൊക്കെയാ ഈ വിളിച്ചു കൂവുന്നത്? ഏ, അതെ, നിങ്ങളൊരമ്മയാണോ? ഏ, ആ സുമേഷിന്റെ അമ്മ തന്നെയാണോ നിങ്ങള്? എന്റെ ദൈവമേ, ഒരു സ്ത്രീയുടെ വായിന്ന് എങ്ങനെയാ ഇത്രയും ദുഷ്ടത്തരങ്ങൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാം പോട്ടെ, നിങ്ങളുടെ മകന്റെ കൊച്ചല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്? ഏ, അത് ഒരെണ്ണമല്ല രണ്ടെണ്ണം. ഇവര് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. അവളുടെ വയറ്റിൽ കിടക്കുന്നത് ഇരട്ട കൊച്ചുങ്ങളാ. അതുകൊണ്ടാണ് നല്ലോണം ശ്രദ്ധിക്കണം, തൈറോയിഡും കൂടി ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ട് അതുങ്ങളങ്ങ് മരിച്ചു പൊക്കോട്ടെ എന്നല്ലേ? നിങ്ങൾ കൊള്ളാലോ, നല്ല വർത്താനം തന്നെ നിങ്ങളുടെ വായിന്ന് വീഴുന്നത്. ഏതായാലും എനിക്ക് നിങ്ങളുടെ സംസാരവും ഇടപെടലും കേട്ടപ്പോഴേ നല്ലൊരു സംശയം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പോയിട്ട് പിന്നെ എനിക്ക് മനസ്സുറക്കായിട്ട് ഞാൻ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത്. ഏതായാലും നന്നായി, അതുകൊണ്ട് നിങ്ങളുടെ വായിലിരിക്കുന്നത് മുഴുവനും എനിക്ക് കേൾക്കാൻ പറ്റിയല്ലോ. എന്റെ ദൈവമേ, ഇത്രയും ഒരു ദുഷ്ടത്തരം പിടിച്ചതായിരുന്നു ആ സുമേഷിന്റെ അമ്മ. ഹോ, നിങ്ങൾ ഏതായാലും രണ്ട് പിള്ളേരെ പ്രസവിച്ചൊരു അമ്മയല്ലേ നിങ്ങള്? എന്നിട്ട് ഇങ്ങനെയൊക്കെ ആ പെങ്കൊച്ചിനോട് ആ പാവത്തിനോട് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി നിങ്ങൾക്ക്?
എന്താ ഇവിടെ ഒരു ബഹളം?
എടാ, കണ്ടവളുമാരുടെ വായിലിരിക്കുന്ന കേൾക്കാനാണോ നീ എന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഏ, ഞാൻ ഇന്നേ വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുത്തിയുടെ വായിലിരിക്കുന്നത് ഒരാവശ്യമില്ലാതെ ഞാൻ കേൾക്കണം അല്ലേ? ഏ, അതിന്റെ ആവശ്യമൊന്നുമേ എനിക്കില്ല. എന്റെ പൊന്നു സുമേഷ, നിന്റെ അമ്മേനോട് ഒച്ച വെക്കേണ്ടി വന്നതിൽ എനിക്ക് നല്ല മനപ്രയാസമുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാ പറയാതിരിക്കുന്നത്? എനിക്ക് കേട്ടപ്പോ സഹിച്ചില്ലടാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
കാര്യം പറ.
അതെ, നിന്റെ അമ്മ എന്താ നിന്റെ ഭാര്യയോട് പറഞ്ഞെന്നറിയാമോ? അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചുങ്ങള് പോയാൽ ഇവർക്ക് സന്തോഷമാണ്. ഏ, എന്നാലും വയറ്റിൽ കിടക്കുന്ന കൊച്ചു പോയിട്ടുണ്ടെങ്കിൽ അവളോട് ആ നിമിഷം ഒഴിഞ്ഞു പോകണം. എന്നിട്ട് അവരുടെ മകനെ അവർക്ക് വേറെ കല്യാണം കഴിപ്പിക്കണമെന്ന്, നിന്നെ വേറെ കെട്ടിക്കണമെന്ന്. പിന്നെ അവര് നിന്റെ ഭാര്യയുടെ റെസ്റ്റ് തീരുന്നവരെ അവളെ നോക്കാൻ വേണ്ടിട്ട് വന്നതൊന്നുമല്ല. ഒരാഴ്ച ആങ്ങളയുടെ വീട്ടിൽ പോവാന്ന് നിന്റെ അച്ഛനോട് നുണയാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ. ഉം ഇവരൊരാഴ്ച ഇവിടെ നിന്നാലേ നിന്റെ കൊച്ചിനെയും ഭാര്യേനെയും രണ്ടും രണ്ടാക്കി തരൂ ഇവര്.
ഈ പറഞ്ഞ നേര് തന്നെയാണോ അമ്മേ?
ആ, നേര് തന്നെയാ ഞാൻ പറഞ്ഞു. അത്രയെങ്കിലും ഞാൻ പിന്നെ പറയണ്ടേ? എനിക്ക് നല്ല ദണ്ണമുണ്ട്. ഒരമ്മയെന്ന നിലയിലേ ഞാൻ കുറെയൊക്കെ സഹിക്കുന്നുണ്ട്. അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടൂല, അതുകൊണ്ട് പറഞ്ഞതാ. അതെ, സുമേഷിന്റെ അമ്മ പൊക്കോ, ബുദ്ധിമുട്ടണ്ട. അവളെ ഞാനേ പൊന്നു പോലെ എന്റെ മകളെ നോക്കുന്നത് പോലെ നോക്കിക്കോളാം. ദൈവം എനിക്ക് മക്കളെ തന്നില്ല. ഞാനും എന്റെ ഭർത്താവും തനിച്ചാ താമസിക്കുന്നത്. ആ, അതുകൊണ്ടേ മക്കളില്ലാത്തതിന്റെ ദുഃഖം എനിക്ക് നന്നായിട്ടറിയാം. അവൾക്ക് ഒരു കൊച്ച് അബോർഷനായി പോയതാ. ഇത് രണ്ട് പിള്ളേരാ. രണ്ട് ജീവൻ പോകാതെ ഞാൻ നോക്കിക്കോളാം പൊന്നുപോലെ. നിങ്ങളെ നോക്കിയില്ലെങ്കിലും വേണ്ടില്ല, ഉപദ്രവിക്കാൻ ഇങ്ങോട്ട് വരണ്ട. കാര്യമായിട്ട് പറഞ്ഞതാ സുമേഷേ, ഞാൻ നോക്കിക്കോളാം അവളെ പൊന്നുപോലെ. എനിക്ക് വീട്ടിൽ വലിയ പണികളൊന്നും ഇല്ലല്ലോ, മക്കളുമില്ല, ബാധ്യതയില്ല, ഒന്നുമില്ല. ഞാൻ നോക്കിക്കോളാം.
അമ്മ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, പൊയ്ക്കോ. ഇനി ഒരാവശ്യത്തിന് ഞാൻ വിളിക്കാനും നിൽക്കുന്നില്ല.